കേരള ഇലെക്ട്രിക്കൽ വയർമെൻ ആൻറ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ നെന്മാറ യൂണിറ്റ് സമ്മേളനം നടത്തി. പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. സമ്മേളനത്തിന്റെ ഭാഗമായി ഉന്നത വിജയികളെ ആദരിച്ചു. നെന്മാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ഏഴ് വർഷവും നിങ്ങൾ ഒരുമിച്ച് ഒരു കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒരുമിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഈ യൂണിറ്റ് അതിഗംഭീരമായി തന്നെ എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് കാഴ്ചവെച്ചുകൊണ്ട് തന്നെ പോകുന്നതിൽ തന്നെ വളരെ അഭിമാനം തോന്നുന്നു. കാരണം നിങ്ങളുടെ ഓരോ ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ ഒരു യൂണിറ്റിൽ ചർച്ച ചെയ്ത് അത് ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതും, അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു സ്ഥാനത്തേക്ക് ഒരാളെ നിർദ്ദേശിക്കുമ്പോൾ അത് ആ നിർദ്ദേശം കേൾക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ള നമ്മൾക്ക് തോന്നുന്ന തരത്തിലേക്കും അതേപോലെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള തരത്തിലേക്കും മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു സമ്മേളനം വെച്ചതിലും, അതുപോലെ തന്നെ നമ്മളൊരു കൂട്ടായ്മയായിട്ടുള്ളൊരു പ്രവർത്തനം എല്ലാ വിധത്തിലും നമുക്ക് ഒരാളിനെ ഒരാൾ താരതമ്യപ്പെടുത്താതെ നമ്മ നമ്മളാലാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു തീർക്കുക എന്നുള്ളൊരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഈ ഒരു സംഘടന കൂ-, കൂട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ അത് പ-, പടുത്തുയർത്തുകയും ചെയ്യും. ഒരു സംഘടന എന്ന് പറയുമ്പോൾ നമുക്കറിയാം ചില വിള്ളലുകളുണ്ടാവും, ചില പോരായ്മകളുണ്ടാവും, പല പല പ്രശ്നങ്ങളുണ്ടാവും. എന്നിരുന്നാലും അതിനെ സംയോജിച്ച് നമ്മൾ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോവുക. ഏഴ് വർഷം എന്ന് പറയുമ്പോൾ ഒരു പ്രശ്നങ്ങളൊന്നുമില്ലാതെ എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകുക എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അടിത്തറ നല്ല ബലവത്തായിട്ടുള്ളതാണ്.
ധനലക്ഷ്മി തിയേറ്ററിൽ നടത്തിയ സമ്മേളനത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് എസ് സുരേഷ് കുമാർ അധ്യക്ഷനായി. K S E B assistant engineer T A Sherif വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. അസോസിയേഷൻ ജില്ലാ ട്രഷറർ എം കെ കൃഷ്ണദാസ് ഉന്നത വിജയികളെ അനുമോദിച്ചു. സംസ്ഥാന ക്ഷേമ ഫണ്ട് മെമ്പർ ടി കെ പ്രസാദ് ക്ഷേമ ഫണ്ട് അവതരണം നടത്തി. ജില്ലാ പ്രസിഡന്റ് ആർ രാംജിത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ അജിത് കുമാർ, മറ്റ് ഭാരവാഹികളായ P Rajan, K Girish, V Sudhakaran, V Balakrishnan, N Anoop എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.